ലോകത്ത് പ്രത്യേകിച്ച് അനാഥ മന്ദിരങ്ങൾ ഏറ്റവും കുറവുള്ള വിടാന്ന് ചോദിച്ചാൽ അത് മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ എറണാകുളം ജില്ലയിലാണ് ഈ അനാഥ മന്ദിരത്തിൽ ഏറ്റവും കൂടുതൽ കഴിയുന്നത് ഞാൻ വിശ്വസിക്കുന്ന ക്രൈസ്തവ മതത്തിൽപ്പെട്ട ആളുകളാണ് മക്കൾ കൊണ്ട് ഒഴിവാക്കുന്നത് നൂറ്റി അറുപത്തെട്ട് വൃദ്ധസദനങ്ങളിൽ ഈ അടുത്തിടയ്ക്ക് ഞാൻ പോയിട്ടുണ്ട് ഈ നാല് വർഷമായിട്ട് അവിടെ എവിടെയും ഒരു ഇസ്ലാം വിശ്വാസത്തിലുള്ള ഒരു ഉമ്മയും ഉപ്പയും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല ഒരു ഉമ്മയും ഉപ്പയും കാണാൻ പറ്റിയിട്ടില്ല അതൊരു പക്ഷേ നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് ധാർമ്മിക മൂല്യബോധ ചിന്തകളുടെ ഏറ്റവും നല്ല ഉത്തമ മാതൃകയാണ് നിലയും നിലയുമെല്ലാം ഉയരുന്നത് തിരക്കുകൾ എത്രയും ആയിക്കോട്ടെ നമ്മൾ തിരക്കുകൾ എത്രയും ആയിക്കോട്ടെ ഒരുപാട് തിരക്കുള്ള ഒരു വ്യക്തിയാണ് യൂസഫ് അലി റോയിറ്റോസിന്റെ കണക്കെടുത്തപ്പോൾ സമ്മൻ പട്ടികയിൽ അഞ്ചാം സ്ഥാനം അദ്ദേഹം എത്രയും തിരക്കുള്ള മനുഷ്യനാണ് രാജ്യം പത്മ നൽകി ആദരിച്ച വ്യക്തിയാണ് അദ്ദേഹം എവിടെ പോയാലും അദ്ദേഹത്തിന്റെ കയ്യിൽ ചെറിയ ലാപ്ടോപ്പ് ഉണ്ടാവുക ലാപ്ടോപ്പ് ആ ലാപ്ടോപ്പ് തുറന്നിട്ട് അദ്ദേഹം ഒന്ന് ഇങ്ങനെ മണത്തു വെക്കും ജോർദാലും സായ്പ്പോച്ച എന്താ അങ്ങനെ മണുനോക്കണ് യൂസഫ് ചോദിച്ചു അദ്ദേഹം വസ്ത്ര ലാപ്ടോപ്പ് ബാഗില് എന്ത് എന്റെ ഉമ്മ ആഴ്ച കുട്ടി ധരിച്ച വസ്ത്രാണ് ഈ ലാപ്ടോപ്പ് ബാഗില് ഉമ്മയുടെ വസ്ത്രം കോൺഫറൻസുകളിലേക്കും വിമാനത്തിന്റെ ലോൺ സെക്ഷനിലേക്ക് പോകുമ്പോ ആ സിബ് കറന്നിട്ടൊന്ന് മണത്തു വെക്കും ആ മകൻ വല്ലാത്തൊരു ധൈര്യം കിട്ടുന്നു അദ്ദേഹം പറയുന്നു അല്ലേ വല്ലാത്തൊരു ധൈര്യം കിട്ടുന്നു എന്ന് ഈ വർത്തമാന കാലഘട്ടത്തെ തലമുറകള് ഉമ്മാന്റെ വസ്ത്രം അങ്ങനെ കൊണ്ടുനടക്കുക ഒരുപക്ഷെ എന്റെ പ്രിയപ്പെട്ടവരെ പലതും നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നുണ്ട് നമ്മൾ പലപ്പോഴും ഓർക്കേണ്ടത് ഓർക്കുന്നില്ല പലപ്പോഴും നമ്മളെല്ലാം ഇങ്ങനെ ഓടുകയാണ് ഇങ്ങനെ ആർക്ക് സന്തോഷ സമാധാനമൊന്നുമില്ല ഇരിക്കുന്ന എല്ലാവർക്കും സമാധാനം ഉണ്ടോ ചോദിച്ചാൽ നൂറ് ശതമാനം പറയും സമാധാനം ഇല്ലാന്ന് വേണമെങ്കിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും അല്ലെ സത്യ സാറേ ഒന്നുമില്ലെങ്കിൽ ഭർത്താവിനാൽ ഭാര്യയാൽ മക്കളാൽ സാമൂഹ്യ ചുറ്റുപാടുകളെ സാമ്പത്തിക ചുറ്റുകളൊക്കെ നമ്മൾ വിഷമോ ഒരുപിക്കുന്നുണ്ട് അതൊക്കെ നമ്മുടെ പ്രാർത്ഥന കൊണ്ടും വിശ്വാസം കൊണ്ടും ഇല്ല നമ്മുടെ സഹജീവികളോടല്ല നമ്മളെ സഹാനുഭൂതി കൊണ്ടും കൊടുക്കുന്ന അനുകമ്പ കൃപ ഇല്ലേ മാനുഷിക മൂല്യം മാനവിക മൂല്യം ഇതെല്ലാം ചേർന്ന് സാമൂഹ്യ പതിമൂല പ്രവർത്തനങ്ങളൊക്കെ പങ്കെടുക്കുമ്പോഴൊക്കെയാണ് നമുക്ക് സന്തോഷം കൂടുന്നത് നമ്മൾ മനുഷ്യനായിട്ട് ഇങ്ങനെ പ്രത്യാശയോടു കൂടി പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് ജീവിതം ഇങ്ങനെ കൊണ്ടുപോകും അല്ലേ പ്രതീക്ഷയോട് മുമ്പോട്ട് കൊണ്ടുപോകും പക്ഷെ എന്തെല്ലാം നിങ്ങൾ ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും ഓർത്തോളൂ ജന്മം നൽകിയ മാതാവിന്റെ കാൽച്ചുവട്ടിൽ സ്വർഗമുണ്ട് മാതാപിതാക്കളുടെ കാൽച്ചുവട്ടിൽ ആ സ്വർഗം നേടാതെ എന്തറിവ് നേടിയാലും എന്ത് പരിജ്ഞാനം നേടിയാലും എന്ത് സമ്പാദ്യം ഉണ്ടാക്കിയാലും അതാ യൂസഫലിയുടെ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ ഞാൻ അദ്ദേഹത്തേക്ക് മകത്തൂൽക്കരിക്കല്ലോ ചെയ്യുന്നു യൂസഫിലി ഒരു സ്ഥാപനത്തിൽ അദ്ദേഹത്തിന്റെ ബയോഡാറ്റ എടുത്ത് നോക്കിയാൽ മതി അമ്പത് ചോദ്യമുണ്ട് ബയോഡാറ്റ ഒന്ന് ഒരു പേര് നാട് വയസ്സ് ഭാഷാപരണം എക്സ്പീരിയൻസ് എല്ലാം ചോദിക്കുന്നത് ആ ചോദ്യത്തിൽ ആ അപേക്ഷയുടെ ബയോഡാറ്റയുടെ ഇരുപത്തഞ്ചാമത്തെ ചോദ്യം ഭയങ്കര ഇരുപത്തഞ്ച് ഉമ്മയുണ്ടോ ഇരുപത്തിയാറ് ഉമ്മയുടെ പേരെന്താണ് ഇരുപത്തിയേഴ് ഉമ്മക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ ഇരുപത്തിയെട്ട് മൊബൈൽ നമ്പർ ഇരുപത്തി ഉമ്മയുടെ പോസ്റ്റൽ വിലാസം നാട്ടിൽ ആരാണ് നിങ്ങളുടെ അസാന്നിധ്യയിൽ സംരക്ഷിക്കുന്നത് മുപ്പത്തി ഒന്ന് എന്റെ സ്ഥാപനം താങ്കൾക്ക് തരുന്ന ശമ്പളത്തിൽ മുടക്കം വരാതെ പ്രതിമാസം താങ്കൾ താങ്കളുടെ ഉമ്മയ്ക്ക് എത്ര ശതമാനം തുക നാട്ടിലേക്ക് അയച്ചു കൊടുക്കും ഉമ്മാന്റെ പേരിൽ മനോഹരം ഒരു കൺസെപ്റ്റാണ് മാതാപിതാക്കളുടെ കാൽച്ചുവട്ടിൽ സ്വർഗമുണ്ട് なるほど。